ഉത്തർപ്രദേശിൽ വീണ്ടും ലവ് ജിഹാദിനെതിരെ പ്രതിഷേധം. പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടിയെ അവളുടെ സമ്മതം കൂടാതെ തന്നെ നിർബന്ധിപ്പിച്ച് വിവാഹം കഴിക്കാൻ ശ്രമിച്ച മുസ്ലിം യുവാവിനെതിരെയാണ് തെരുവിൽ വലിയ രീതിയിൽ പ്രതിഷേധം അരങ്ങേറിയത്. ഇതോടുകൂടി തന്നെ പോലീസ് സംഭവ സ്ഥലത്തെത്തി പ്രതിഷേധകർക്ക് നേരെ നടപടി സ്വീകരിച്ചു. മാത്രമല്ല, യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഗോണ്ടയിൽ നിന്നുള്ള മുസ്ലിം യുവാവായ സാജിദും പെൺകുട്ടിയും തമ്മിൽ പ്രണയം, മാത്രമല്ല മതപരിവർത്തനത്തിനുള്ള ഗൂഢാലോചന ആണ് എന്നതാണ് ഇപ്പോൾ ഗ്രാമവാസികൾ ആരോപിക്കുന്നത്. ഉത്തർപ്രദേശിൽ യോഗിയുടെ പോലീസ് ആകട്ടെ അനീതിക്കെതിരെ കർശന നടപടികളാണ് സ്വീകരിച്ചു പോരുന്നത്. മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഏതൊരു പ്രശ്നം വന്നാൽ പോലും അവർ അപകടഘട്ടത്തിൽ ആണെങ്കിൽ പോലും യോഗി അവർക്കൊപ്പം നിൽക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു സംഭവം സൂചിപ്പിക്കുന്നത്. നിർബന്ധിത മതപരിവർത്തനത്തിനും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ശ്രമിച്ചതിനും സാജിദിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുകയാണ് എന്നതാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ ബസന്തി ജില്ലയിലാണ് സംഭവം നടക്കുന്നത്. ക്രമസമാധാന പാലനത്തിനായി തന്നെ അതിൽ കൂടുതൽ സേനയെ ഗ്രാമത്തിൽ വിന്യസിപ്പിച്ചിരിക്കുകയാണ് എന്നും ഇപ്പോൾ യോഗിയുടെ പോലീസ് വ്യക്തമാക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. സനാതന ധർമ്മത്തിന് എതിരെയുള്ള ഇടപെടലുകൾക്കെതിരെ തന്നെ ജാഗ്രത പാലിക്കണമെന്നും മതപരിവർത്തനം, ലവ് ജിഹാദ്, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരെ തന്നെ ശബ്ദം ഉയർത്തണമെന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സനാതന വിരുദ്ധരാകട്ടെ അവിടുത്തെ സനാതന വിരുദ്ധ പ്രവർത്തനങ്ങൾ ഒരിക്കലും അംഗീകരിക്കരുതെന്നും ഇന്ത്യയുടെയും ആഗോള അവിടുത്തെ മാനവരാശിയുടെയും എല്ലാം മുഴുവൻ സൃഷ്ടിയുടെയും സുരക്ഷിതയ്ക്ക് അത് സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ് എന്നതാണ് അദ്ദേഹം പ്രസ്താവനയിലൂടെ പറഞ്ഞത്. അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ ധർമ്മ പതാക അഭിമാനത്തോടെ തന്നെ പറക്കുന്നത് പോലെ എല്ലാ സനാതനികളുടെയും വീടുകളിലും സനാതന ധർമ്മത്തിന്റെ പതാക പറന്ന് ഉയരണമെന്നും അത് തങ്ങൾ കാണണമെന്നും യോഗി പറയുകയും ചെയ്തിരുന്നു. ലവ് ജിഹാദിനെതിരെ ഹിന്ദു സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ലവ് ജിഹാദ് ആരോപിച്ചുകൊണ്ട് ഹിന്ദു സംഘടനകൾ സാജിദിന്റെ വിവാഹത്തിനെതിരെ ശക്തമായി തന്നെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ സംഘടനകൾ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് എന്നതാണ് ഇപ്പോൾ അവിടുത്തെ പോലീസ് സൂപ്രണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റ് രീതിയിൽ മറ്റ് സ്റ്റേഷൻ പരിധിയിലുള്ളവർക്കും ഈ സംഭവത്തെ പറ്റി അവർ ഒരു വലിയൊരു വിവരണമാണ് നൽകിയിരിക്കുന്നത്. സാജിദ് എന്ന മുസ്ലിം യുവാവ് വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ച ദളിത് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെയായിരുന്നു സംഭവത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി കേസെടുത്തതും. പെൺകുട്ടിയുടെ മാതാപിതാക്കളുമായി സംസാരിച്ചപ്പോഴാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് പെൺകുട്ടി പ്രായപൂർത്തിയായിട്ടില്ല എന്ന് കണ്ടെത്തുകയും ചെയ്യുകയാണ് ഈ ഒരു സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. പിന്നാലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് ഉടൻ തന്നെ നടപടി സ്വീകരിക്കുകയും ചെയ്തു. അതേസമയം അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ ഉത്തർപ്രദേശിലേക്ക് താമസിക്കാൻ എത്തുന്നവർക്കെതിരെ യോഗി സർക്കാർ കർശനമായ നടപടിയും സ്വീകരിച്ചിരുന്നു. കാരണം ഇത്തരത്തിൽ അനധികൃതമായി ഇന്ത്യയിലേക്ക് എത്തുന്ന മുസ്ലിം യുവാക്കളാണോ ഇത്തരത്തിൽ ലവ് ജിഹാദിനായി തന്നെ ഇന്ത്യയിലെ പെൺകുട്ടികളെ പ്രേരിപ്പിക്കുന്നതെന്നടക്കമുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്.
അതേസമയം ഈ വർഷം ആദ്യം തന്നെ സമാനമായ രീതിയിൽ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാനത്ത് താമസിക്കുന്നവരെ കണ്ടെത്താൻ ഉത്തർപ്രദേശ് സർക്കാർ ഒപ്പം തന്നെ പോലീസിന് വലിയ നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് ഇതിനായി തന്നെ പോലീസ് പ്രത്യേക ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തമായ പ്രതിഷേധത്തിനിടെ രാജ്യത്ത് ഉത്തർപ്രദേശ് ഉൾപ്പെടെ തന്നെ 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും SIR നടപടികളുമായി തന്നെ കേന്ദ്രം മുന്നോട്ട് പോകുന്നതിനിടയിലായിരുന്നു യോഗി ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ രാജ്യത്തെ പെൺകുട്ടികളെ ഉന്നം വയ്ക്കുന്ന ബംഗ്ലാദേശി മുസ്ലിം യുവാക്കൾക്കെതിരെയാണ് കർശന നടപടി സ്വീകരിച്ചിരിക്കുന്നതും. News desk Karma News.